ഹായ്ഡാ, എല്ലാവർക്കും BRAHMAS PSCയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ന് നടന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതിലെ എ കോഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം നോക്കൂ. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? അത് ഓപ്ഷൻ ഡി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഒരുപാട് തവണ PSC ചോദിച്ച ചോദ്യമാണ്. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? അത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണന ക്രമത്തിലാക്കുക. ഒന്നാമത് തന്നത് ഏതാണെടാ? കുളച്ചൽ യുദ്ധമാണ്. കുളച്ചൽ യുദ്ധത്തിന്റെ വർഷം ഏതാണ്? 1741 ഇനി ആറ്റിങ്ങൽ കലാപമാണെങ്കിലോ 1721. ശ്രീരംഗപട്ടണം ഉടമ്പടിയാണെങ്കിൽ 1792 92 കേട്ടോ, 92. കുണ്ടറ വിളംബരമാണെങ്കിൽ 1809. അപ്പൊ നിങ്ങൾ നോക്കൂ, ആദ്യം വരേണ്ടത് ആറ്റിങ്ങൽ കലാപമാണ്, രണ്ടാമത് വരുന്നത് കുളച്ചൽ യുദ്ധമാണ്, മൂന്നാമത് വരുന്നത് ശ്രീരംഗപട്ടണം സന്ധിയാണ്, നാലാമത് വരേണ്ടത് ഏതാണ്? കുണ്ടറ വിളംബരമാണ്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്ഷനിൽ ഏതാ വരുന്നത്? ഓപ്ഷൻ സി അല്ലെ? 2, 1, 3, 4 ഈ രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്, വരേണ്ടത്. അപ്പം രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? അത് ഓപ്ഷൻ സി ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുക എന്നാണ്. അപ്പം ആദ്യം ഓപ്ഷൻ എയും എ കോളത്തിലുള്ളത് ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഹിറ്റ്ലർ, ബെനിറ്റോ മുസോളിനി. രണ്ടാം കോളത്തിലുള്ളത് കരിങ്കുപ്പായക്കാർ, ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം, തവിട്ട് കുപ്പായക്കാർ, അച്ചുതണ്ട് ശക്തികൾ, സഖ്യകക്ഷികൾ. നമ്മൾ നോക്കൂ, ഒന്നാം ലോക മഹായുദ്ധവുമായി ചേരുന്നത് ഏതാണെടാ? രണ്ടാമത്തതായിട്ടുള്ള ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവുമാണല്ലേ. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണെടാ? ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി തുടങ്ങിയവയാണെങ്കിൽ ത്രികക്ഷി സൗഹാർദ്ദത്തിലാണെങ്കിലോ ഇംഗ്ലണ്ടും ഫ്രാൻസും റഷ്യയുമാണ്. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉൾപ്പെട്ടത് ആരൊക്കെയായിരിക്കാം? അച്ചുതണ്ട് ശക്തികളും സഖ്യകക്ഷികളും. അതിൽ അച്ചുതണ്ട് ശക്തികളാണ് ജർമ്മനി, ഇറ്റലി, ജപ്പാനും. സഖ്യകക്ഷികളാണ് ബ്രിട്ടനും ഫ്രാൻസും ചൈനയും. എന്നാൽ പിന്നീട് എന്താണ്? അമേരിക്കയും USSR ഇതിന്റെ ഭാഗമാവുകയാണ്. ഹിറ്റ്ലർ ഏതാണ്? തവിട്ട് കുപ്പായക്കാരാണ്. ബെനിറ്റോ മുസോളിനി ഏതാണ്? കരിങ്കുപ്പായക്കാരാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. നാലാമത്തെ ചോദ്യം നോക്കൂ, ഇതേപോലെ ചേരുംപടി ചേർക്കുക തന്നെയാണ് വന്നിട്ടുള്ളത്. മിറാത്തുൽ അക്ബർ ഏതിനോടാണ് യോജിക്കുന്നത്? രാജാറാം മോഹൻ റോയുടെ പത്രമാണ്. കേസരി മറാത്ത ആരുടേതാണ്? ബാലഗംഗാധര തിലകന്റേതാണ്. കോമൺവീൽ ആനി ബസന്റിന്റേതാണ്. യങ് ഇന്ത്യ ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടേതാണ് അല്ലെ? യങ് ഇന്ത്യ ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടേതാണ്. അപ്പം ഓപ്ഷൻ നോക്കൂ, ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്. നാലാമത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്.
അഞ്ചാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ ആരുടേതാണ്? അത് ഭഗത് സിംഗിന്റേതാണ്. ഗദ്ദാർ പാർട്ടി ലാലാ ഹർദയാലിന്റേതാണ്. ഇന്ത്യൻ നാഷണൽ ആർമി ആരുടേതാണ്? റാഷ് ബിഹാരി ബോസ് ആണ്. ഫോർവേഡ് ബ്ലോക്ക് ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസിന്റേതാണ്. ഉത്തരം വരുന്നത് ഏതാണ്? അഞ്ചിന്റെ ഉത്തരമാണ് ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ആണ്. ആറാമത്തത്, ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ്? അത് നിർമ്മലാ സീതാരാമനാണല്ലേ? നിർമ്മലാ സീതാരാമൻ എത്ര തവണ അവർ ബജറ്റ് തുടർച്ചയായിട്ട് അവർ എത്ര തവണ അവതരിപ്പിച്ചിട്ടുണ്ട് നിർമ്മലാ സീതാരാമൻ? അവര് 8 തവണ, നിർമ്മലാ സീതാരാമൻ 8 തവണയാണ് തുടർച്ചയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്, 8 തവണ. ഇനി മൊറാർജി ദേശായി നിങ്ങൾ നോക്കൂ, അദ്ദേഹം എത്ര തവണ തുടർച്ചയായിട്ട്? 6 തവണ, തുടർച്ചയായിട്ട് 6 തവണയാണ്. അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ് വരുന്നത്? ഇന്ത്യൻ പാർലമെന്റില് തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ഓപ്ഷൻ ബി നിർമ്മല സീതാരാമനാണ്, നിർമ്മല സീതാരാമൻ. ഏഴാമത്തെ ചോദ്യം, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. എന്നാൽ മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതകമാണ് option B mango shower. Option B mango shower. ഭൂമി സൂര്യനോട്, എട്ടാമത്തെ ചോദ്യം ഇതാണ്, ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിനം സൂര്യ സമീപനം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്നറിയപ്പെടുന്നു. എന്നാൽ പെരിഹീലിയൻ ദിനം എന്നാണ്? ഓപ്ഷൻ എ ജനുവരി 3 ആണ്. എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ജനുവരി 3. ഒമ്പതാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ഉത്തരപർവ്വത മേഖല വഹിക്കുന്ന പങ്കുമായി ബന്ധമില്ലാത്തതാണ് ചോദിക്കുന്നത്. അപ്പൊ തെറ്റായത് ഏതെന്നല്ലേ? നദികളുടെ ഉത്ഭവ പ്രദേശം, അത് ശരിയല്ലേ? ഇനി മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ പെയ്യ്ക്കുന്നതും അതും ശരിയാണ്. ഓപ്ഷൻ സി നോക്കൂ, ഉഷ്ണകാലത്ത് തെക്കു നിന്നും വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. അത് തെറ്റാണ്. കാരണം ഇവിടെ എന്താണ് വരേണ്ടത്? ശൈത്യകാലത്ത് വടക്കു നിന്നും വീശുന്ന എന്നാണ് ശരിയായിട്ടുള്ള ഉത്തരം വരെ. ഇവിടെ എന്താ തന്നിട്ടുള്ളത്? ഉഷ്ണകാലത്ത് തെക്ക് എന്നാണ്, അത് തെറ്റാണ്. ഇനി ഓപ്ഷൻ ഡി നോക്കൂ, വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്നു, അതും ശരിയാണ്. അപ്പം ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. പത്താമത്തെ ചോദ്യം ഇതാണ്, ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽ രൂപശിലപാളിയിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായതേത്? തെറ്റ്. ഓപ്ഷൻ എ ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. അത് ശരിയാണല്ലേ? ഇവിടെ ധാരാളം ലോഹ അലോഹ ധാതുക്കൾ സമൃദ്ധമാണ്, അതും ശരിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയെ വടക്കുകിഴക്കൻ പീഠഭൂമി പ്രദേശം എന്നും മധ്യമേഖല തുടങ്ങി വിവിധ ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു, അതും ശരിയായ ഫാക്ട് ആണ്. ഓപ്ഷൻ ഡി എന്താണ്? എക്കൽ വിഷറികളാൽ സമ്പന്നമാണ് ഇവിടം. അത് തെറ്റാണ്. ഇവിടെ കൂടുതലും കാണപ്പെടുന്നത് ഏതാണെടാ? കറുത്ത മണ്ണും റെഡ് സോയിലുമാണ്, ബ്ലാക്ക് സോയിലും റെഡ് സോയിലുമാണ് ആ പ്രദേശത്ത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
11-ാമത്തെ ചോദ്യം ഇതാണ്. 1986-ൽ ഉൾനാട് ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിലെ 5 ജലപാതകളെ ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചു. ഇതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ ബി ആണ്. നമുക്കറിയില്ലേ കൊല്ലം കോട്ടപ്പുറം ഏതാണ്? ദേശീയ ജലപാത 3 ആണ്, NW3 ആണ്. മരണാനന്തര ബഹുമതിയായി 2025-ലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്? ഓപ്ഷൻ ബി MT Vasudevan നായരാണ്. 2025-ലെ പത്മവിഭൂഷൺ നേടിയത് MT Vasudevan നായരാണ്. 13-ാമത്തെ ചോദ്യം, കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ്? ഓപ്ഷൻ സി 10ാം പഞ്ചവത്സര പദ്ധതി. കേരള മോഡൽ 10ാം പഞ്ചവത്സര പദ്ധതിയാണ്. 14-ാമത്തെ ചോദ്യം, വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിന്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള നയം ഏതാണ്? അത് ഓപ്ഷൻ ബി ഉദാരവൽക്കരണമാണ്. ഓപ്ഷൻ ബി ഉദാരവൽക്കരണമാണ്. 15-ാമത്തെ ചോദ്യം നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഓപ്ഷൻ ഡി ദാദാഭായ് നൗറോജിയാണ്. ഓപ്ഷൻ ഡി ദാദാഭായ് നൗറോജി. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം ഏതാണടാ? അത് ഓപ്ഷൻ ബി നീതി ആയോഗ് ആണ്. ഓപ്ഷൻ ബി നീതി ആയോഗ്. നമ്മൾ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് തൊട്ട് മുകളിൽ നോക്കൂ, നീതി സംഹിത എന്നൊക്കെയുണ്ട്, നീതി ആയോഗാണ്. നിങ്ങൾ ഓപ്ഷൻ വളരെ വ്യക്തമായിട്ട് എപ്പോഴും വായിക്കുക കേട്ടോ. ഹോട്ടൽ വ്യവസായം, 17-ാമത്തെ ചോദ്യം, ഹോട്ടൽ വ്യവസായം താഴെ പറയുന്നവയിൽ ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ സി തൃതീയ മേഖല. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിക്കുന്നത് അല്ലെ? ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്, ശരിയാണ്. എക്കൽ മണ്ണിന് അനുയോജ്യം, നെൽകൃഷിക്ക് അനുയോജ്യം, അതും ശരിയാണ്. ഉയർന്ന താപനിലയും മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു, ശരിയാണ്. ഇതെന്താണടാ? ഇത് ഒരു ഖാരിഫ് വിളയാണ്, ഖാരിഫ് വിളയാണ്. അപ്പൊ ഓപ്ഷൻ ഏതാണ്? Option A all of the above. 18-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്തത്, അതായത് ഇതിന് തെറ്റായ പ്രസ്താവനയാണ്. ഏതൊക്കെയാണ്? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധന സൃഷ്ടിച്ചു, ശരിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു, അതും ശരിയാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു, ശരിയാണ്. ഒന്നാം പഞ്ചവത്സര കാലത്ത് പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു, അത് തെറ്റായ ഫാക്ട് ആണ് അല്ലെ? അപ്പം ഏതാണ് ഇതില്? ഓപ്ഷൻ സി പ്രസ്താവന 1ഉം 2ഉം 3ഉം ശരിയാണ്, 4 തെറ്റാണ്. കാരണം ഓപ്ഷൻ ബി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ 3ഉം ശരിയാണ് എന്നുള്ളത് ചെയ്തു വെക്കരുത്. എന്താണ് നമ്മളടുത്ത് ചോദിച്ചത്? തെറ്റായ ഭാഗമല്ലാത്ത തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. 19-ന്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി.
20-ാമത്തെ ചോദ്യം ഇതാണ്. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്നത് മാതാപിതാക്കളുടെ കടമയാണെന്ന് നിർദ്ദേശിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ ബി 86 ഭരണഘടനാ ഭേദഗതിയാണ്. 21, 1928 ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചത്? ഏതാണ്? 21 ഓപ്ഷൻ എ മോത്തിലാൽ നെഹ്റു ആണ്. നെഹ്റു റിപ്പോർട്ട് അതാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്, മോത്തിലാൽ നെഹ്റു. ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് ഏതാണ്? ഇതൊക്കെ നമുക്ക് കുറച്ച് കൺഫ്യൂഷനും ചിലപ്പോൾ സ്കിപ്പ് ചെയ്യാനൊക്കെ നമ്മളെ പ്രേരിപ്പിച്ച ചോദ്യമൊക്കെയാണ് കേട്ടോ. അത് ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് ഏതാണ്? ഇതിലെ രാഷ്ട്രത്തലവന്റെ പേര് എന്നതാണ് കേട്ടോ ഉത്തരം. ഓപ്ഷൻ ബി രാഷ്ട്രത്തലവന്റെ പേര്. 23, വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻ സി 40, 40 ആണല്ലേ? 40 വില്ലേജ് പഞ്ചായത്തിന്റെ രൂപീകരണം. 24, പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ആരാണ്? അത് ലോർഡ് റിപ്പൺ ആണ്. ലോർഡ് റിപ്പൺ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ് ആണ്. ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ് ആണ്. മൂന്നാം മോഡി ഗവൺമെന്റ് രൂപീകരിച്ച 8 ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റിയാണ് പാർലമെന്ററി കാര്യസമിതി. പാർലമെന്ററി കാര്യസമിതിയിലെ പ്രധാനമന്ത്രി അംഗമല്ല. 27-ാമത്തെ ചോദ്യം, തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാട്ടോ ചോദിച്ചത്. ശരി, തദ്ദേശ ഗവൺമെന്റുകളെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് ശരിയാണല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല എന്താണ്? അത് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ്, പാർലമെന്റ് ഒക്കെയാണ്. അപ്പം നമ്മുടെ തദ്ദേശ സ്വയംഭരണ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനുകൾ കണ്ടക്ട് ചെയ്യുന്നത് ആരാണ്? അത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ശരി. ഇനി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് തദ്ദേശ ഗവൺമെന്റ് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. അത് തെറ്റായ ഫാക്ട് അല്ലേ? കാരണം ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്തിൻ്റെതാണടാ? അത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടമാണ് അദ്ദേഹം വഹിക്കുന്നത് കേട്ടോ. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് 5 വർഷത്തേക്കാണ്. അതും ശരിയായ ഫാക്റ്റാണ്. അത് ശരിയായ ഫാക്റ്റാണ്. അപ്പം ഇതിലേതാണ്? ഓപ്ഷൻ സി 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള ഫാക്ട്. ഇനി സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന ഗവൺമെന്റ് ആണ്. 5 വർഷമാണ് കമ്മീഷന്റെ കാലാവധി. ഇനി സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നു എന്ന് അങ്ങനെ ചോദിച്ചാൽ അതൊരു തെറ്റായ ഫാക്റ്റാണ്. കാരണം സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ പഞ്ചായത്തിന്റെയും അതേപോലെ ധനകാര്യ കമ്മീഷൻ എന്തിൻ്റെതാണ്? മുനിസിപ്പാലിറ്റികളുടെയും ഒക്കെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്താനാണ് കേട്ടോ. അപ്പം അങ്ങനെ നോക്കുമ്പോ ഏതാണ് 28ന്റെ ഉത്തരം? Option B only 1 and 2 ആണ് കേട്ടോ ശരിയായ പ്രസ്താവന.
ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ 21-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. കൃഷിയും പോലീസും സംസ്ഥാന ലിസ്റ്റിലാണ്. ജയിലും തദ്ദേശ ഗവൺമെന്റും സംസ്ഥാന ലിസ്റ്റിലാണ്. എന്നാൽ വിദ്യാഭ്യാസവും വനവും അതേതാണ് കുഞ്ഞുങ്ങളെ? അത് കൺകറന്റ് ലിസ്റ്റിലാണ്, കൺകറന്റ്. അങ്ങനെയാണെങ്കിൽ 29-ന്റെ ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ. 30-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന അല്ലെ? നമ്മുടെ കേരള ഫാക്ട്സ് അല്ലെങ്കിൽ കേരള ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കൂ, മിക്ക കമ്മീഷനുകളും എന്ത് ചെയ്തിട്ടുണ്ട്? PSC ചോദിച്ചിട്ടുണ്ട്. ശരിയായ പ്രസ്താവനയാട്ടോ. പി സതീദേവിയാണ് ചെയർപേഴ്സൺ, ശരിയാണ്. ആസ്ഥാനം എവിടെയാണ്? പട്ടം തിരുവനന്തപുരത്താണ്. അടുത്തത് എന്താണ്? വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരമാണ്. അതും എന്താണ്? ശരിയായിട്ടുള്ള ഫാക്ട് ആണ്. 30-ന്റെ answer option D, all of the above ആണ്. ഇനി കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? പാർലമെന്ററി വകുപ്പ് മന്ത്രിയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്, അത് ശരിയാണ്. പാർലമെന്റ് അഫയേഴ്സിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ ബിവീഷ് ആണ്, അതും ശരിയാണ്. പ്രതിപക്ഷ നേതാവ് ഇതിലെ ഒരു അംഗമാണ്, അത് തെറ്റാണ്. നമ്മൾ ചോദ്യം വരും എന്ന് പ്രതീക്ഷിക്കാത്ത ഒരു ഏരിയ ആണ് കേട്ടോ അത്. അപ്പം അടുത്ത എക്സാമിന് പോകുമ്പോൾ ഈ ഭാഗങ്ങളും കൂടെ ഒന്ന് എന്ത് ചെയ്യുക, നോക്കിയിട്ട് വേണം പോകാൻ. ഇനി കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന, ശരിയായതാണ് ചോദ്യം. ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ മനോജ് കുമാർ ആണ്, അത് ശരിയായ ഫാക്ട് ആണ്. ബാലാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളത്താണ്. അത് എറണാകുളത്താണോ? അതല്ല. സംസ്ഥാനത്തെ എല്ലാ നിയമങ്ങളും പദ്ധതികളും ബാലന്മാരെ സംരക്ഷിക്കുന്നതിനുള്ളായിരിക്കണമെന്ന് കമ്മീഷൻ അനുശാസിക്കുന്നു, ശരിയാണ്. ഓപ്ഷൻ ഡി, 32-ന്റെ ആൻസർ ഓപ്ഷൻ ഡി 1ഉം 3ഉം ശരിയാണ് എന്നാണ്. നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ചെറിയ കൺഫ്യൂഷൻസ് വരുന്നുണ്ടല്ലേ? കാരണം സംസ്ഥാനത്തെ എല്ലാ നിയമങ്ങളും എല്ലാ പദ്ധതികളും ഈ കുട്ടികളെ സംരക്ഷിക്കുന്നതിനാണോ എന്നൊക്കെ സ്റ്റേറ്റ്മെന്റിൽ വരുമ്പോൾ നമുക്ക് സംശയം തോന്നുന്നുണ്ട്. നമ്മൾ അതിന്റെ ബാലാവകാശ കമ്മീഷന്റെ ഒക്കെ നമ്മൾ ശരിക്കും അതിന്റെ പിന്നെ ഗസറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെയുണ്ട്. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജാമദാർ ആണ്, ശരിയാണ്. ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്, ശരിയാണ്. തിരുവനന്തപുരത്ത് ഒരു ഹൈക്കോടതി ബെഞ്ച് പ്രവർത്തിക്കുന്നു, അത് നിലവിൽ എന്താണ്? അത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രമാണ് ശരിയായിട്ടുള്ള ഫാക്ട്. ഇനി സയൻസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസ് പുതിയ ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട് പുതിയ ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് കുറെ വന്നിട്ടുണ്ട്. ദഹന വ്യവസ്ഥയുടെ ഏതു ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? ഓപ്ഷൻ ബി എപ്പിഗ്ലോട്ടിസ് ആണ്, എപ്പിഗ്ലോട്ടിസ്. ഇനി 35 ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തതായതാണ് സി ഹീമോഫീലിയ ആണ്. ഹീമോഫീലിയ, പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം ഒക്കെ എന്താണടാ? അത് ജീവിതശൈലി രോഗമാണ്.
ഇതിൽ ശരിയായ ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഏതാണ്? ഓപ്ഷൻ ഡി ഫൈലേറിയൻ വിര, മന്ത് അല്ലെ? മന്തിന്റെ രോഗാണു ഏതാണ്? ഫൈലേറിയൻ വിരയാണ്. ബാക്കിയൊക്കെ എന്താണ്? തെറ്റായിട്ടാണ് കേട്ടോ തന്നത്. 37, ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? അത് മേഘാലയയിലാണ്. ബർണിഹാട്ട് അല്ലെ? ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ്? അത് മേഘാലയ, മേഘാലയ. 38, മനുഷ്യരിൽ ക്രോമസോം നമ്പർ 11-ലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. അത് ശരിയാണ്. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ 14-ലെ ജീൻ തകരാറ് മൂലം രൂപപ്പെടുന്നു. തെറ്റാണ്. അപ്പം ഓപ്ഷൻ എ 1 ശരി 2 തെറ്റ്, 1 ശരി 2 തെറ്റ്. പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതുതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ, വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ എന്താണ്? ഓപ്ഷൻ സി ചിത്രശലഭമാണ്, ചിത്രശലഭം. മനുഷ്യരിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് പേശി വ്യവസ്ഥയാണ്. ശരിയാണ്. മനുഷ്യരിലെ ചലനവും സഞ്ചാരവും സാധ്യം അസ്ഥികളും വേണ്ടേ? പേശികൾ മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? അസ്ഥികളും വേണ്ടേ? അപ്പം രണ്ട് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, ഓപ്ഷൻ എ. ഇനി ശരിയായ ജോഡികളാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് തന്നിരിക്കുന്നവയിൽ ശരി ഏതാണ്? സൂക്രോസ് കരിമ്പ് ശരിയാണ്. മാംസ്യം പയറുവർഗ്ഗങ്ങൾ അതും ശരിയാണല്ലേ? 41 ഏതാണെടാ? ഓപ്ഷൻ എ 1 ശരി 2 ശരി. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ നോക്കണം. ശരിയായ ജോഡികൾ എന്നല്ലേ ചോദിച്ചിട്ടുള്ളത്? ശരിയായ ജോഡികളല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഓപ്ഷനിലും എന്തുണ്ട്? 3 ശരി, തെറ്റ് തെറ്റ് എന്നുള്ള ഓപ്ഷൻ ബാക്കി മൂന്നെണ്ണത്തിലും വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? ഓപ്ഷൻ എ നീലയാണ്, നീല. മുങ്ങൽ വിദഗ്ധർ 43, ഇതിൽ നിന്നും ഇത് സംരക്ഷണം നേടാനാണ് പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. ഉയർന്ന മർദ്ദം, ഓപ്ഷൻ ഡി ഉയർന്ന മർദ്ദം. അടുത്തത് IT-യുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഒരു സ്ക്രീനിൽ അല്ല സോറി സയൻസ് തന്നെയാണ്. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഓപ്ഷൻ ബി മിഥ്യാ പ്രതിബിംബമാണ്. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത പ്രതിബിംബത്തെ മിഥ്യാ പ്രതിബിംബം എന്ന് വിളിക്കുന്നു. 44-ന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option C NASA. 45-ന്റെ ഉത്തരം ഓപ്ഷൻ സി നാസ. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ സി ചൈനയാണ്, ചൈന. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? ഓപ്ഷൻ ബി വ്യാപ്തം വർദ്ധിക്കുന്നു. ഓപ്ഷൻ എന്താണ്? ബി വ്യാപ്തം വർദ്ധിക്കുന്നു എന്നാണ്. 48-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി ഇരുമ്പ് തുരുമ്പിക്കുന്നു എന്നുള്ളതാണ്. ഏത് റേഞ്ചിലുള്ള pH value ആണ് ആസിഡ് സ്വഭാവം കാണിക്കുന്നത്? ഓപ്ഷൻ എ pH 0 to 7 ആണ്. 3 ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശത്ത് ചെലവഴിച്ച ദിവസങ്ങൾ 608 ആണ്. എന്നാൽ 675 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച US ബഹിരാകാശ സഞ്ചാരി ഏതാണെടാ? അത് പെഗ്ഗി വിറ്റ്സൺ ആണ്, പെഗ്ഗി വിറ്റ്സൺ.
കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്. അപ്പം നിർമ്മല സീതാരാമനുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ ഇന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? PSC ചോദിച്ചിട്ടുണ്ട്. രാമായണ മാട്ടകഥ രചിച്ചത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. രാമായണ മാട്ടകഥ കൊട്ടാരക്കര തമ്പുരാനാണ്. കേരള നടനം എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ഗുരു ഗോപിനാഥ് അല്ലെ? കേരള നടനം ഗുരു ഗോപിനാഥാണ്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന അത്ലറ്റ് ഏതാണ്? PT Usha. നമുക്കറിയാം പയ്യോളി എക്സ്പ്രസ് ആരാണ്? PT ഉഷയാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ആറ്റുകാൽ ക്ഷേത്രമാണ്. സ്ത്രീകളുടെ ശബരിമല ആറ്റുകാൽ ക്ഷേത്രം. ജയദേവിന്റെ ഗീതാ ഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. ജയദേവിന്റെ ഗീതാ ഗോവിന്ദം ദേവഗീത എന്ന പേരില് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാണ് വി സുനിൽ കുമാറാണ്. V Sunil Kumar. Eco tourism പോയിന്റുമായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണെടാ? അത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് കിദൂർ, കാസർഗോഡ്. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്? 2ഉം 3ഉം 2ഉം 3ഉം 4ഉം ആണല്ലേ ശരിയായിട്ടുള്ള ഓപ്ഷൻ. 2, 3, 4 ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ. 60-ാമത്തെ ചോദ്യം. 60-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണെടാ? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായവ കണ്ടെടുക്കുക. കുറെ IT-യുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് തന്നിട്ടുണ്ട്. അതിന്റെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. അത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ടാണ് അത് ഓരോന്ന് വായിക്കാതെ പോകുന്നത് കേട്ടോ. ഇനി 61, 2023 ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ടോപ്പ് 500 സൂപ്പർ കമ്പ്യൂട്ടർ പട്ടികയിൽ 75-ാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേര് ഏതാണ്? ഓപ്ഷൻ സി ഐരാവതാണ്, ഐരാവത്. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണ്? അതേതാണ്? ഓപ്ഷൻ ഡി ഇ ക്യൂബ് ആണ്, ഇ ക്യൂബ്. 63, ഇത് ശരിക്കും ചേരുംപടി അല്ലാതെ ഇത് ഓരോന്നും എന്താണെന്ന് IT-യുമായി ബന്ധപ്പെട്ട് PSC മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കുന്നതാണ്. ക്രാക്കിംഗ് എന്താണ്, ഫിഷിംഗ് എന്താണ്, സൈബർ സ്ക്വാട്ടിംഗ്, സൈബർ ടെററിസം അല്ലെ? അപ്പം അതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. 64-ാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്താവിന്റെ അവകാശങ്ങളിൽ പെടാത്തത്, അതായത് തന്നിരിക്കുന്നതിൽ തെറ്റായത്. സുരക്ഷിതത്വത്തിനുള്ള അവകാശം ഉണ്ട്. വിപണി നിരക്കിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങളോ സേവനങ്ങളോ ആവശ്യപ്പെടാനുള്ള അവകാശം, അങ്ങനെ ഒരു അവകാശം നമുക്കുണ്ടോ? ഇല്ല. ബാക്കി രണ്ടും ശരിയായ ഫാക്ട് ആണ്. ആ ശരിയായ ഫാക്ട് എന്താണെന്നും കൂടെ നിങ്ങൾ വായിച്ചു പഠിച്ചു വെക്കണം. അപ്പം 64-ന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി.
65, ഗാർഹിക പീഡനം നടന്നെന്നോ നടക്കുന്നുവെന്നോ വിശ്വസിക്കാൻ മതിയായ കാരണമുള്ള ഏതൊരു വ്യക്തിക്കും അതിനെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏത് ഉദ്യോഗസ്ഥനാണ് വിവരം നൽകേണ്ടത്? ഓപ്ഷൻ ഡി പ്രൊട്ടക്ഷൻ ഓഫീസറാണ്. എല്ലാ ജില്ലകളിലും ആരെ നിയമിക്കുന്നുണ്ടടാ? പ്രൊട്ടക്ഷൻ ഓഫീസറെ നിയമിക്കുന്നുണ്ട്. 66-ാമത്തെ ചോദ്യം ഏതാണ്? കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന്റെ ഘടന താഴെ പറയുന്നവയിൽ ഏതാണെടാ? ഓപ്ഷൻ എ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുമുണ്ട്, 10-ൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും ഉണ്ടായിരിക്കും. 66-ന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 67-ാമത്തെ ചോദ്യം, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2012 പോക്സോ ആക്ട് പ്രകാരം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കിതിൽ ചെറിയൊരു കൺഫ്യൂഷനുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം ഒന്ന് എയും ബിയും ശരിയായിട്ടുള്ള ഫാക്റ്റാണ്. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത് കുട്ടിയുടെ വീട്ടിൽ അല്ലെങ്കിൽ കുട്ടി ഇഷ്ടപ്പെടുന്ന സ്ഥലത്തോ SI റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇനി മൊഴി രേഖപ്പെടുത്തുന്നത് യൂണിഫോമിലായിരിക്കരുത് എന്ന് പറയുന്നുണ്ട്. കാരണം ചെറുപ്പകാലത്തൊക്കെ നമുക്കില്ലേ പോലീസ് എന്ന് പറഞ്ഞ പേടിയുള്ള സാധനമാണല്ലേ. അപ്പം യൂണിഫോമിലാകുമ്പോൾ കുട്ടി കൂടുതൽ കാര്യങ്ങൾ കൺവേ ചെയ്യൂല എന്നുള്ളത് കൊണ്ടാണ് യൂണിഫോമിലാകരുത് എന്ന് പറയുന്നത്. ഇനി ഓപ്ഷൻ സി ശരിക്കും ഒരു കാരണവശാലും ഒരു കുട്ടിയെയും രാത്രി പോലീസ് സ്റ്റേഷനിൽ എന്താ പറയാ തങ്ങാൻ അനുവദിക്കരുത് എന്നാണ് ശരിക്കും അതിൽ നമ്മുടെ ഗസറ്റിലുള്ളത്. പക്ഷെ ഇത് ഇപ്പൊ തന്നിട്ടുള്ളത് രാത്രിയോ പകലോ എന്ന് തന്നിട്ടുണ്ട്. ഇനി അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടിയെ പരിശോധിക്കുമ്പോൾ ഒരു കാരണവശാലും പ്രതിയുമായി സമ്പർക്കത്തിൽ വരുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതാണെന്ന്. അത് ശരിക്കും ഇങ്ങനെയുമുണ്ട്. അതായത് മൊഴി രേഖപ്പെടുത്തുന്ന സമയത്ത് ഒരു കാരണവശാലും പ്രതിയുമായി സമ്പർക്കത്തിൽ വരുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. അപ്പൊ ഓപ്ഷൻ സിയോ ഡിയോ എന്ന് സംശയമുണ്ട്. നിങ്ങളിപ്പോ ഓപ്ഷൻ സി കൊടുക്കുക. നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ നോക്കിയിട്ട് ഉത്തരത്തിന് മാറ്റമുണ്ടെങ്കിൽ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഇനി 68, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് നിയമപ്രകാരമാണ് സ്ഥാപിതമായിട്ടുള്ളത്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993 ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇനി 69, ഇന്ത്യയുടെ 58ാമത് കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? മാധവ് നാഷണൽ പാർക്ക് ആണ് അല്ലെ. മാധവ് നാഷണൽ പാർക്ക് എവിടെയാണെടാ? മധ്യപ്രദേശാണ്. മാധവ്, മധ്യപ്രദേശ്. ഇനി ഓപ്ഷൻ എ ആണ് 69, ഓപ്ഷൻ എ ആണ്. 70-ാമത്തെ ചോദ്യം, 2015 ഐക്യരാഷ്ട്രസഭ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? മുകളിൽ പറഞ്ഞവയെല്ലാം ഏതൊക്കെയാണ്? ദാരിദ്ര്യമില്ല, ലിംഗസമത്വം വേണം, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. അപ്പം 70-ന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഇനി നമുക്ക് മാത്സ് നോക്കുകയാണെങ്കിൽ 71-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി 27 ആണ്. 72-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 73-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി 2500. 74-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങളിപ്പോ ഓപ്ഷൻ എ എന്ന് മാർക്ക് ചെയ്യാം, ഒരുപക്ഷെ അതിൽ വ്യത്യാസം വരാനും സാധ്യതയുണ്ട് കേട്ടോ. 75-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി.
76-ാമത്തെ ചോദ്യം ഏതാണെടാ? അത് ഓപ്ഷൻ ബി 128 ആണ്. 77-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി 97 ആണ്. ഓപ്ഷൻ സി 97. 78-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ചാപമാണ്, ചാപം. 79-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി അർദ്ധഗോളം. ഓപ്ഷൻ സി അർദ്ധഗോളം. 80-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? തെക്കാണ്, തെക്ക്. 81-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? Identify the correct sentence. Option B ആണ്. The bucket of flowers smells good എന്നാണുള്ളതാണ്. 82-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ദായാണ്. 83 have they ആണ്. ഓപ്ഷൻ എ have they ആണ്. 84 if it rains tomorrow we dash at home ആണ്. We will stay ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഓപ്ഷൻ സി. 85-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അലക്സ് സെഡ് that question എന്താണുള്ളത്? Have finished my task ആണ്. അപ്പൊ അതെന്തായിട്ട് മാറി? ഹാഡ് ഫിനിഷ്ഡ് his task ആയിട്ട് മാറി. 86-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ക്ലോസസ്റ്റ് മീനിങ് ടു ഡെലിങ്ക്വന്റ് ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ക്രിമിനൽ എന്നാണ്. സെലക്ട് the antonym, opposite ആണ് ചോദിക്കുന്നത്. ഡി റെലിക്ട് ആണ്. ഉത്തരം ഏതാണ്? അറ്റന്റീവ് ആണ്, അറ്റന്റീവ്. 88-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം the teacher asked the students to look over their assignment എന്നാണ് ഇവരെ look over. A handwriting that cannot be read എന്താണ്? ഓപ്ഷൻ ബി ആണ്, ഇല്ലെഗീബിൾ ആണ്. The idiom on cloud nine means എന്താണ്? എക്സ്ട്രീംലി ഹാപ്പി ഓർ ഇലേറ്റഡ് ആണ്, ഇലേറ്റഡ് ആണ് കേട്ടോ. 19-ന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഡി. ഇനി മലയാളമാണ്. ഒന്നാമത്തതിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പദങ്ങൾ കേട്ടോ. ഒന്നും രണ്ടും ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. ഇനി 92 ആണെങ്കിലോ ഓപ്ഷൻ ഡി ആണ്. മഹാ പ്ലസ് ഉന്നതമാണ് മഹോന്നതം. 93 ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തന് വിജയിക്കാനായില്ല. അടിവരയിട്ട പദത്തിന്റെ വിപരീത പദമാണ് പരാധീനം, പരാധീനം. മേദിനി എന്ന വാക്കിന് സമാനമായ പദം ഏതാണ്? 94 ഡി ഭൂമിയാണ്, ഡി ഭൂമി. 95 വിലക്കി പ്ലസ് ഇല്ല എന്ന് ചേർത്ത് വിലക്കിയാണ് കേട്ടോ, കീ ആണ് ഇവിടെ. അപ്പൊ നിങ്ങൾ നോക്കുന്തോ, വിലക്കിയില്ല, വിലക്കിയില്ല. 96 ഡി ആണ് കേട്ടോ. 95-ന്റെ ഉത്തരം ഡി ആണ്. 96 ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്. ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം 10 വർഷം അല്ലെ, ഏകദേശം എന്ന് പറയുന്നതാണല്ലേ നമ്മളിങ്ങനെ ഓളം ചേർത്ത് പറയുന്നത്. അപ്പൊ തന്നിരിക്കുന്നതിൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. ശരിയായ സ്ത്രീലിംഗ ശബ്ദമുള്ളവ കണ്ടെത്തുക ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നുമാണ്, ഒന്നും മൂന്നും. ഏതാണ്? രക്ഷകൻ രക്ഷികയാണ്, കാന്തൻ കാന്തയാണ്.
ഒറ്റപ്പദം കണ്ടെത്തുന്ന കാണുന്നയാൾ ഏതാണ്? എടാ പ്രേക്ഷകനാണ് കേട്ടോ, പ്രേക്ഷകൻ, പ്രേക്ഷകൻ. ഓപ്ഷൻ ഡി ആണ്. 98-ന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. 99, ടെറിട്ടോറിയൽ ഡോമിനേഷൻ എന്നത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ ഓപ്ഷൻ സി പ്രാദേശികാധിപത്യമാണ്, പ്രാദേശികാധിപത്യം. 100-ാമത്തെ ചോദ്യം ഏതാണ്? ഓപ്ഷൻ 99-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്. 100-ാമത്തെ ചോദ്യം, ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ഉണ്ട ചോറ്റിൽ കല്ലിടരുത്, ഉണ്ട ചോറ്റിൽ കല്ലിടരുത്, ഓപ്ഷൻ സി ആണ്. അപ്പം കുറെ ചോദ്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ടാവും, കുറെ തെറ്റായി പോയിട്ടുണ്ടാവും. അപ്പം അതാലോചിച്ച് വിഷമിക്കേണ്ട. നിങ്ങൾ ഇനി എന്താണ് ഡിഗ്രി പ്രിലിംസ് അല്ലെ 24-ാം തീയതി നടക്കുന്നുണ്ട് കുറെ പേർക്ക്. അത് കഴിഞ്ഞിട്ട് ജൂൺ 21-ന് അല്ലെ നമ്മുടെ ലാബ് അസിസ്റ്റന്റിന്റെ പരീക്ഷ വരുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, ഇത് കഴിഞ്ഞത് കഴിഞ്ഞു, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. ഇപ്പം നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് കറണ്ട് അഫയർ അടക്കം കുറെ ചോദ്യങ്ങൾ എന്താണ് നമ്മൾ മുന്നേ ഈ വർഷം നടന്നിട്ടുള്ള കുറെ എക്സാമുകളിൽ നിന്ന് കണ്ട ചോദ്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ വർഷം കഴിഞ്ഞതും അതിന്റെ തൊട്ട് മുന്നേ വർഷം കഴിഞ്ഞതൊക്കെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിർബന്ധമായിട്ടും പഠിച്ചിട്ട് എക്സാമിന് പോവുക എന്നുള്ളതാണ്. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.